നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബ്രിജിത്താമ്മ മരിച്ച സങ്കടത്തില് അങ്ങനെ അടക്കെല്ലാം കഴിഞ്ഞെന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് രേവതിക്കുട്ടി സങ്കടപ്പെട്ട് കിടക്കുവാണ്. ആഹാരം പോലും കഴിക്കാതെയാണ് കിടക്കുന്നത്. ഗ്രേസമ്മയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് ഗ്രേസമ്മ വന്ന് നോക്കുമ്പോ ബ്രിജിത്താമ്മയുടെ ഒരു ഫോട്ടോയും പിടിച്ചിട്ടാണ് സങ്കടപ്പെട്ട് കിടക്കുന്നത്. ആ ഫോട്ടോ അങ്ങോട്ട് കയ്യിലേക്ക് മേടിച്ചു. മേടിച്ചിട്ട് രേവതിക്കുട്ടി പറഞ്ഞു, എന്താ മോളെ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയണമെന്ന് ചോദിക്കാ. അവർക്ക് നല്ല മനസ്സിലുമുള്ള കൂട്ടത്തിലാണ് ഗ്രേസമ്മയും മാമച്ചനും. കാരണം സാധാരണ വീട്ടില് ഒരു ജോലിക്കാരുടെ പെരുമാറുന്ന രീതിയൊന്നുമല്ല, ഒരു മോളോടെന്നുള്ള ഒരു സ്നേഹവും കരുതലും ഒക്കെ അവർക്കുണ്ട്. ആദ്യം കാണാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇച്ചിരി രൂക്ഷമായിട്ടൊക്കെ പെരുമാറിയെങ്കിലും ഇപ്പോഴങ്ങനെയൊന്നുമല്ല. അവർക്ക് ഭയങ്കര സങ്കടമാണ് രേവതിക്കുട്ടിയുടെ വിഷമം കണ്ടിട്ട്. പിന്നീട് രേവതിക്കുട്ടിയെ ആശ്വസിപ്പിക്കണം. അതെ, നമ്മളെല്ലാരും ജനിച്ചാലൊരു ദിവസം മരിക്കണ്ടേ മോളെ, പിന്നെ മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? മോൾക്ക് നല്ലൊരു ഇത് കിട്ടിയില്ലേ, മോളെ എന്താണ് ഇവിടെ ഏൽപ്പിച്ചിട്ടല്ലേ മോളുടെ മമ്മി പോയിരിക്കുന്നേ, അതുകൊണ്ട് മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ നിങ്ങൾക്ക് ഞങ്ങളെല്ലാരും ഉണ്ട്, മാമച്ചാനുണ്ട്, ഞാനുണ്ട്, പിന്നെ എന്തിനാ മോള് സങ്കടപ്പെട്ടിരിക്കുന്നേ? ആരുമില്ലാന്നൊരു തോന്നൽ വേണ്ട. ആരുമില്ലാന്നൊരു തോന്നൽ വരുമ്പോഴാണ് മോൾക്ക് ഈ സങ്കടം വരണേന്ന് പറയണം. ഇനി കരഞ്ഞത് മതി, ഒരാഹാരം പോലും രാവിലെ തൊട്ട് കഴിച്ചില്ലല്ലോ. അതെ, ഞാൻ കുടിക്കാനായിട്ട് എന്തേലും എടുത്തോണ്ട് വരട്ടേന്ന് ചോദിക്കാം. വേണ്ടാന്ന് പറയണം. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ, ആഹാരമോ കഴിച്ചില്ല, ഇത്തിരി വെള്ളം എന്തേലും കുടിക്കാതെ കിടന്ന് എങ്ങനെ ശരിയാന്നേ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ കിടന്നോളാന്ന് പറയണം. ഭയങ്കര സങ്കടമായിപ്പോയി ഗ്രേസമ്മയ്ക്ക്. പിന്നീട് ഗ്രേസമ്മ പറഞ്ഞു, അതെ ഈ ഫോട്ടോ വെച്ചുള്ള കരച്ചിലൊക്കെ ഇനി നിർത്തിയേക്കാൻ പറയണം. പിന്നീട് ഗ്രേസമ്മ നേരെ മാമച്ചന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, പാവം ആ കൊച്ച്, അതിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുവാന്ന് പറയണം. ഇത് കേട്ട മാമച്ചൻ പറഞ്ഞു, നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അത് ശരിയാ, എന്താണെങ്കിലും അതിന്റെ ആ ബ്രിജിത്താമ്മ മരിക്കുന്നതിന് മുമ്പ് അതിനെ ഇവിടെ ഏൽപ്പിച്ചല്ലോ, അത്ര സമാധാനത്തോടുകൂടി പോകാൻ പറ്റിയില്ലെന്ന് ചോദിക്കണം. അത് ശരിയാ, ഒരു കാര്യമുണ്ട്, ഇനി രണ്ട് ദിവസത്തേന് അതിനെ ഒന്നും പറഞ്ഞ് നീ മനസ്സൊന്നും വേദനിപ്പിച്ചേക്കല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഗ്രേസമ്മ പറഞ്ഞു, പിന്നെ ഞാനെന്ന് വെച്ചാൽ എന്നെ മനസ്സ് വേദനിപ്പിക്കാൻ പോലെ ഞാൻ എന്ത് ചെയ്യാ മാമച്ചായ, ഇവിടെ ആകെപ്പാടെ നമ്മൾ രണ്ട് ജീവനുകളല്ലേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് ആ കുട്ടി, അതിനെ ഞാൻ എന്ത് പറയാനായിട്ടാ, അവള് നല്ല മിടുക്കിയ ആള്, ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്കത് മനസ്സിലായി. പക്ഷെ ഇപ്പൊ അവളുടെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലെന്ന് പറയണം. സാരമില്ല പോട്ടെ, നാളെ ആകുമ്പത്തേനും അവൾ ഓക്കെ ആയിക്കോളും എന്ന് പറയണം. ഇവിടെ ആയിട്ട് പൊരുത്തപ്പെടാൻ അവൾക്ക് പറ്റും, പിന്നെ അവളുടെ മമ്മി മരിച്ചതൊക്കെ അവൾക്ക് അംഗീകരിക്കാനും പറ്റുമെന്ന് പറയണം. ആദ്യത്തെ വിഷമം അങ്ങോട്ട് പോയി കഴിയുമ്പം എല്ലാം ശരിയാവുമെന്ന് പറയണം. ഈ സമയത്ത് അലീനയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അലീന നേരെ കോൺവെന്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സിസ്റ്റേഴ്സ് അലീനയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തന്നെ അവിടെ നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. അലീനയ്ക്കാണെങ്കിൽ ബ്രിജ ബ്രിജിത്തമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ വിഷമമാണ്. അവസാനം തന്റെ കയ്യിൽ പിടിച്ചാണല്ലോ മരിക്കുന്നത്. ആ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്കുകളൊക്കെ ഇത്ര പെട്ടെന്ന് മരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. മമ്മിയോടാകുന്നേ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന്, എന്നിട്ട് മമ്മി സമ്മതിച്ചില്ല. ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവൻ പിടിച്ചു നിർത്താൻ പറ്റിയേനം എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. അലീന അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ സിസ്റ്റർ വന്ന് അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അലീനയുടെ മനസ്സിൽ തന്റെ മമ്മിയുടെ ഓരോ ചിത്രങ്ങൾ വരിക. താൻ കുഞ്ഞായിരുന്നപ്പോ തൊട്ട് തന്നെ കൊഞ്ചിച്ച് വളർത്തി വലുതാക്കിയതും അതിനുശേഷം ഓരോ സംഭവങ്ങളും മമ്മിയോടും രേവതിക്കുട്ടിയോടൊപ്പമുള്ള ആ ഒരു ജീവിതം അതെത്ര സന്തോഷകരമായിരുന്നു തിരിച്ചറിയുകയാണ്. കുറെ ആൾക്കാരും അവരുടെ നടുവില് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പാച്ചിലും ഒക്കെ ആയിട്ട് അതൊക്കെ ഓർത്തപ്പോ അലീനയുടെ കണ്ണുകളൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകുകയാണ്. ആ സമയത്ത് കുഞ്ഞിരാമ മേനോന്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ മനുഷ്യങ്കറിന് ആ കാര്യം ഓർമ്മ വന്നേ. മുത്തശ്ശനൊരു കാര്യം തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ പെൺകൊച്ചിനെ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന്. കാരണം ഇനി അതിനെ അവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടു വരണം, മുത്തശ്ശന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നൊരു ചിന്തയൊക്കെ മനുശങ്കറിന്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ എങ്ങനെ അവതരിപ്പിക്കും? അവർ ഹോം നേഴ്സായിട്ട് കൊണ്ടുവരാനായിട്ടാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഇനിയിപ്പോ ഒന്നും പറയാനായിട്ടും പറ്റത്തില്ലോ. അങ്ങനെ അവിടെ ബാലേന്ദ്രനും മനുശങ്കറിന്റെ അച്ഛനും ഒക്കെ ഇരിക്കുന്ന സമയത്താണ് മനുശങ്കർ ആ കാര്യം പറഞ്ഞത്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്താടാ മനു, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് മുത്തശ്ശൻ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. ഉം പോയിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരത്താ. ആ അവിടെ ഒരു ഓർഫനേജ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു പെൺകുട്ടി അവിടുത്തെ ഹോം നേഴ്സായിട്ട് കൊണ്ടുവന്ന് മുത്തശ്ശൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നു പറയണേ. ഏ ഹോം നേഴ്സായിട്ടോ? അതെ, മുത്തശ്ശിനെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സ് വേണമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പെൺകൊച്ചിനെ പോയി പറഞ്ഞു വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പൊ കൂട്ടിക്കൊണ്ട് വരാനിരുന്ന സമയത്താണ് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കമൽ പറഞ്ഞു, പിന്നെ ഇനിയിപ്പോ ഹോം നേഴ്സിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. വൈജയന്തി പറഞ്ഞു, അത് ശരിയാ, അമ്മയെ നോക്കാനായിട്ട് ഹോം നേഴ്സ് ഒന്നും വേണ്ട, ഒരാളുണ്ടല്ലോ അത് മതിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനുശങ്കർ പറഞ്ഞു, ഏയ് അത് പറ്റില്ല എന്ന് പറയണം. അതെന്താ അത് പറ്റില്ല പച്ചി, കാരണം വേറൊന്നുമല്ല, മുത്തശ്ശനെ ഞാൻ വാക്ക് കൊടുത്തേക്കുന്നതാണ് ആ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന്. ഇനിയിപ്പൊ ഞാൻ വാക്ക് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല, ഞാൻ വാക്ക് പറഞ്ഞിരിക്കുന്നതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ കമൽ പറഞ്ഞു, ഓഹോ, അപ്പൊ അതിനു വേണ്ടിയിട്ടായിരിക്കും അന്നൊരു ദിവസം ആ സ്ത്രീ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് മറുപടിയൊന്നും മനുശങ്കർ പറഞ്ഞില്ല. പിന്നീട് ബാലേന്ദ്രന്റെ ശിവാനന്ദന്റെ അടുത്തും ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നാളെ എന്തായാലും ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോവാണ്. ആ സമയത്ത് ആരെങ്കിലും എന്റെ കൂടെ വരുവാണെങ്കിൽ, കാരണം മനുശങ്കർ തന്നെ പോയി അങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്നത് ശരിയല്ലോ, അവിടം വരെ ഒന്ന് പോണം എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവര് പിറ്റേ ദിവസം പോകാൻ തന്നെ തീരുമാനിക്കണം. അപ്പൊ ബാലേന്ദ്രമേനോൻ ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്തായാലും കൂടെ വരാന്ന് പറയണം. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മനുശങ്കറും ബാലേന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അലീന പള്ളിയിലായിരുന്നു. പള്ളിയിൽ പോയി കർത്താവിനോട് മനോഹരി പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ ബ്രിജിത്താമ്മയുടെ അവസാനത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ അവിടേക്ക് പാലായ കൊല്ലപ്പള്ളിയിലുള്ള ആ വീട്ടിലേക്ക് പറഞ്ഞു വരണമെന്നായിരുന്നു. തന്റെ ബന്ധുക്കാരൊക്കെ അവിടെയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്നെ ഇനി കൊണ്ടുപോകാനായിട്ട് ആരും വരുമെന്ന് തോന്നില്ല.
അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് വിഷമായി. മമ്മിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടമൊക്കെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ മനു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു സിസ്റ്റർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ മതി നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുക. അപ്പൊ പോരുന്ന വഴിക്ക് അലീന പറഞ്ഞു, അതെ എനിക്ക് അങ്ങോട്ടേക്ക് പോകണം, ആ ഓർഫനേജ് വരെ ഒന്ന് പോകണമെന്ന് പറയാം. അതെന്തിലാ അലീന ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നത്? എന്തോ എനിക്ക് അവിടെ ഇരുന്ന് പോകാൻ തോന്നുന്നുണ്ട്, മമ്മിയുടെ ഓർമ്മകൾ ഉണ്ട് അവിടെ, എനിക്ക് അവിടെ ഒന്ന് പോകണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് മനുശങ്കറും ബാലേന്ദ്രനും അങ്ങോട്ടേക്ക് വരുവാണ്. ഓർഫനേജിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അവിടെയൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ട്. ഇതെന്താ ഇവിടെ ആരും ഇല്ലേന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അറിയില്ലോ, ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പം ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു പറയണം. മനുശങ്കറിന് കാര്യം എന്താന്ന് മനസ്സിലായില്ല, മരിച്ച കാര്യങ്ങളൊന്നും അറിയില്ല, അറിയത്തുണ്ടായിരുന്നില്ലോ. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? ആ ഇവിടുന്ന് ഒരു പ്രായമായ സ്ത്രീ വന്നല്ലേ പറഞ്ഞു അങ്ങോട്ടേക്ക് കൊല്ലപ്പള്ളിക്ക്. അതെ, ഇത്ര ദൂരെ അവരിവിടുന്ന് അവിടം വരെ വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയണം. അതുപോലെ തന്നെ അച്ഛൻ അവിടെ നിന്ന് ഇത്രയ്ക്ക് ദൂരെ ഇവിടെ വരെ വരിക, ഒരു പെൺകൊച്ചിനെ കാണുക, പിന്നെ അതിന് ഹോം നേഴ്സായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറയുക, പിന്നെ നിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുക, ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല മനു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല എന്ന് പറയണം. മനുശങ്കറിന് അത്തരം കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ, ഒരു കാരണവശാലും ഇവളെ കൈവിടല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലീനയും സിസ്റ്ററും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അലീനെ മനുശങ്കറിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ അലീനയ്ക്ക് മനസ്സിലായി ഒരുപക്ഷെ തന്നെ കൊണ്ടാൻ വന്നാണോന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അന്ന് ആ അപ്പച്ചൻ വന്നപ്പോ പറഞ്ഞിട്ട് പോയത് തന്നെ കൂട്ടിക്കൊണ്ട് പോകാന്നായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് ചിലപ്പോ അങ്ങനെ വന്നാണെന്നും പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അലീന പറഞ്ഞു മനസ്സിലായെന്ന് പറയണം. അല്ല, ഇവിടുത്തെ മമ്മി എന്തിയെ, അന്ന് വന്നപ്പോ ഉണ്ടായിരുന്നല്ലോ, എന്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയുടെ മുഖമൊക്കെ ആകെപ്പാടെ വാടി. ആ സിസ്റ്ററാണ് പിന്നീട് കാര്യങ്ങളൊക്കെ പറയണേ. ബ്രിജിത്താമ്മി മരിച്ചുപോയ കാര്യങ്ങളെല്ലാം പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മനുശങ്കറിന് ആകെപ്പാടെ വിഷമായി പോയി. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞങ്ങളുടെ അച്ഛനൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവനോട്, ഹോം നേഴ്സായിട്ട് നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോണെന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീനയൊന്നും മിണ്ടിയില്ല. മനുശങ്കരനെ നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. അലീന എന്ത് പറയാനായിട്ടാ? അലീനോട് നേരത്തെ ബ്രിജിത്താമ്മി കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് ബാലേന്ദ്ര സിസ്റ്ററോട് പറഞ്ഞു, അല്ല നിനക്ക് എന്തെങ്കിലും തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സിസ്റ്റർ പറഞ്ഞു, ഏയ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിരുന്നു മമ്മി ആഗ്രഹിച്ചിരുന്നേന്ന് പറയണം. അതേട്ടാ മനുഷ്യൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളൂടെ പോരുന്നോ, ഞങ്ങൾ ഇന്ന് തന്നെ കൊണ്ടുപോയിക്കോളാന്ന് പറയാ, അതിനു വേണ്ടിയിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അലീനയ്ക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്ന് അറിയത്തില്ല. കാരണം അവിടെ തന്റെ ബന്ധുക്കാരൊക്കെ ഉള്ള അതറിയാം. പക്ഷെ അവിടെ ചെല്ലുമ്പോ അവിടുത്തെ അവരുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെ താൻ ആരാ എന്താണെന്നും വെളിപ്പെടുത്താനും പറ്റില്ല ഒരിക്കലും. അതൊക്കെ ഓർത്ത് ഓർക്കുമ്പോ ഒരു വിഷമമുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ മമ്മിയുടെ ഓർമ്മകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് പോവാ, അതൊരു വിഷമമുള്ള കാര്യമാണ്. പക്ഷെ പോവാതിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യണം, അലീന അവസാനം അവരോടൊപ്പം നേരെ കൊല്ലപ്പള്ളിയിലുള്ള ആ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് അലീനയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. അവസാനമായിട്ട് അലീന ആ അത്രയും കാലം താമസിച്ച വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാണ്. ഇനി ഒരിക്കലെങ്കിലും തനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? തന്റെ മമ്മി അവസാനം പറഞ്ഞ പോലെ, അതെ നിന്നില് ഞാൻ കാണുന്ന എന്നെയാണ്, കാരണം എന്റെ സ്വഭാവമൊക്കെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. നിനക്ക് നല്ല സ്വഭാവമാണ് മോളെ, നീ എവിടെ ചെന്നാലും നിനക്ക് ഉയർച്ച മാത്രം ഉണ്ടാവുള്ളൂ എന്നൊക്കെ അവസാന സമയത്ത് അലീനയുടെ കയ്യെ പിടിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മകളൊക്കെ അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. കണ്ണ് നിറഞ്ഞൊഴുകി അലീന അങ്ങ് നടക്കും. മനുഷ്യങ്കർ പറഞ്ഞു, അതെ സങ്കടപ്പെടുവൊന്നും വേണ്ട, ഏഹ് കരയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ അലീനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അലീനയ്ക്ക് എന്തോ പെട്ടെന്നൊരു ആശ്വാസമൊക്കെ തോന്നി മനുശങ്കർ അങ്ങനെ പറഞ്ഞപ്പോ. ആരെങ്കിലും ഒരാൾ തന്നെ ആശ്വസിപ്പിക്കാനുണ്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവര് കൊല്ലപ്പള്ളിയിലുള്ള വീട്ടിലേക്ക് പോവാ. ഇനി അവിടെ ചെല്ലുന്ന കഴിയുമ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. കാരണം കമലയ്ക്കാണെങ്കിലും വൈജയന്തിക്കാണെങ്കിലും ഒട്ടും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും അലീനയെ. ഇപ്പൊ സൗദാമിനെ നോക്കാനെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവരുന്നേ. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ മനുശങ്കർ എന്തൊക്കെ ചെയ്ത് കേൾക്കേണ്ടി വരുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.